AMIS World two thousand twenty ഫൈവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ബി എൻ എസ് എസും പോക്സോ ആക്ടും പ്രകാരം പോക്സോ കേസുകളുടെ പ്രോസസ്സിനെ കുറിച്ചാണ്. പോക്സോ കേസുകളെ കുറിച്ച് പറയുമ്പോൾ പല കാര്യങ്ങളും പറയേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായി section one seventy three B N S S പ്രകാരം പരാതി കിട്ടിയാലുടൻ എഫ് ഐ ആർ ഫയൽ ചെയ്യണം. വിക്ടിം ഒരു പെൺകുട്ടിയാണെങ്കിൽ ഫീമെയിൽ ഓഫീസറാണ് ഇത് ചെയ്യേണ്ടത്. ഇതുകൂടാതെ ഫ്രീ ലീഗൽ എയ്ഡ് വാഗ്ദാനം ചെയ്യേണ്ടതാണ്. ഇനിയുള്ളത് മെഡിക്കൽ എക്സാമിനേഷനാണ്. ഇത് നടത്തേണ്ടത് വിക്ടിം പെൺകുട്ടിയാണ് എങ്കിൽ ഫീമെയിൽ ഡോക്ടർ തന്നെ നടത്തണം, അതും ഗാർഡിയന്റെ സാന്നിധ്യത്തിൽ മാത്രം. അടുത്ത step B N S S one eighty three പ്രകാരം മജിസ്ട്രേറ്റിന്റെ മുന്നിൽ സ്റ്റേറ്റ്മെന്റ് നൽകണം. പോലീസ് അറുപത് ദിവസത്തിനകം സെക്ഷൻ ഇരുപത്തെട്ട് മുപ്പത്തിമൂന്ന് പോക്സോ ആക്ട് പ്രകാരം ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാക്കണം. വീഡിയോ ലിങ്കും സ്ക്രീനിങ്ങും അനുവദിക്കാറുണ്ട്. കുട്ടിയോട് ഫ്രണ്ട്ലി ആയിട്ട് സെക്ഷൻ മുപ്പത്തിയാറ് പോക്സോ ആക്ട് പ്രകാരം ചൈൽഡ് വെൽഫെയർ ഓഫീസറുടെ സാന്നിധ്യത്തിൽ വേണം ചോദ്യം ചെയ്യാൻ. പോക്സോ കേസുകളിൽ അനേകം ഫേക്ക് കേസുകളും ഉണ്ടാകാറുണ്ട്. പോക്സോ കേസുകളുടെ വിശദ വിവരങ്ങളെക്കുറിച്ചും മറ്റും തുടർന്നുള്ള എപ്പിസോഡുകളിൽ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. Keep watching AMIS World two thousand twenty five. Thank you.